sabarimala സ്വർണ്ണക്കൊള്ളയിൽ മറ്റൊരു സി പി എം പ്രമുഖന്റെ കൈകളിൽ കൂടി വിലങ്ങ് വീഴാൻ പോവുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ പ്രമുഖനായ ഈ നേതാവ് ഒരുപക്ഷെ അധികം താമസിയാതെ തന്നെ ജയിലഴിക്കുള്ളിലേക്ക് പോകുന്ന തരത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത്. അടുത്തിടെയാണ് സി പി എമ്മിന്റെ മറ്റൊരു പ്രമുഖ നേതാവും പാർട്ടിക്ക് എല്ലാമെല്ലാമായിട്ടുള്ള ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായ എൻ വാസു അറസ്റ്റിലായി. അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് മറ്റൊരു നേതാവ് കൂടി ജയിലഴിക്കുള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നത്. ഇത് സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്, പ്രതിരോധത്തിലാക്കുന്നുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ആ സമയത്താണ് ഇത്തരത്തിൽ sabarimala പോലെ പരിപാവനമായ ഭക്തലക്ഷങ്ങൾ ആരാധനയോടെ കാണുന്ന ഒരു അമ്പലത്തിലെ സ്വർണം അത് അടിച്ചു മാറ്റുന്നതിൽ സി പി എമ്മിന് സി പി എമ്മിലെ പ്രമുഖ നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന് സ്ഥാപിക്കുന്ന തരത്തിലുള്ള അന്വേഷണം മുന്നോട്ട് പോവുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള അറസ്റ്റുകൾ നടക്കുകയും ചെയ്യുന്നത്. ഇത് സി പി എമ്മിനെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. അവർ അടുത്തിടയ്ക്ക് അയ്യപ്പ സംഗമമൊക്കെ നടത്തി ഭൂരിപക്ഷ വിഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനൊക്കെ തന്നെയുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലുള്ള sabarimala യിലെ സ്വർണ്ണക്കൊള്ള വിവാദം പുറത്തു വരികയും അത് ഹൈക്കോടതി ഇടപെടുകയും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ശക്തമായ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. ഇതിനോടകം അഞ്ച് അറസ്റ്റുകൾ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. അത് സി പി എമ്മിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. എങ്ങനെ ഇനി ജനങ്ങളുടെ മുന്നിലേക്ക്, ഈ ഭക്തരുടെ മുന്നിലേക്ക് എങ്ങനെ വോട്ടുമായി തേടി എത്തും എന്ന ഒരു സംശയം അവർക്കുണ്ട്, ഒരു ആശങ്ക സി പി എമ്മിനുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ പ്രമുഖ നേതാവ്, മുൻ ആറന്മുള എം എൽ എ ഒക്കെ ആയിട്ടുള്ള എ പത്മകുമാറാണ് ഇപ്പോൾ കൂടുതൽ കുരുക്കിലേക്ക് ചെന്ന് വീണിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള കാലയളവിൽ അദ്ദേഹം പ്രസിഡന്റായിരുന്നു എന്ന് പറയുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ കാലഘട്ടത്തിലാണ് സ്പോൺസർ എന്ന വ്യാജേന എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ ഈ സ്വർണം അടിച്ചു മാറ്റാനുള്ള ഗൂഢാലോചനകൾ ആരംഭിക്കുന്നത്. സ്വർണം അവിടെ നിന്നും ഇളക്കിക്കൊണ്ടു പോയതിന് തുടക്കം കുറിച്ചതൊക്കെ തന്നെ ഈ കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് sabarimala യിലെ കട്ടിളപ്പാളികൾ, അത് നേരത്തെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി ആ സ്വർണം പൂശിക്കൊണ്ട് തിരികെ കൊണ്ടുവച്ചത്. അതിന് പിന്നാലെ ആ കട്ടിളപ്പാളികളിൽ വാതിൽപ്പാളികൾ കൊണ്ടുപോയി എടുത്തുകൊണ്ട് പോയി സ്വർണം പൂശി തിരികെ കൊണ്ടുവെക്കുന്നു. ഈ ആ സമയത്തൊക്കെ തന്നെ അവിടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ടിരുന്നത് എ പത്മകുമാറാണ്. അപ്പോൾ പത്മകുമാറിന് ഈ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ യാതൊരു വിധത്തിലും കഴിയില്ല. മാത്രവുമല്ല, പത്മകുമാറിന്റെ കുരുക്ക് മുറുക്കുന്ന തരത്തിൽ sabarimala യിലെ ജീവനക്കാരും ദേവസ്വം ബോർഡിലെ ജീവനക്കാരും ഒക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുറത്തു വരുന്ന ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് തനിക്ക് ബന്ധമൊന്നുമില്ല എന്നാണ് ഈ എ പത്മകുമാർ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല യാഥാർത്ഥ്യം എന്ന് ഈ ജീവനക്കാരുടെ മൊഴിയിൽ നിന്നും വ്യക്തമാകുന്നു. സ്പോൺസറായിട്ടെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് ഈ എ പത്മകുമാറാണ്. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sabarimala യിൽ അവിടെ ആ ദേവസ്വം ബോർഡ് ഓഫീസിൽ പോലും വലിയ രീതിയിലുള്ളൊരു സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ഒക്കെ എത്തുമ്പോൾ ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയാണ് അവർ വിനിയോഗിച്ചിരുന്നത്. വിശ്രമത്തിനും മറ്റുമൊക്കെ ആ മുറിയാണ് വിനിയോഗിച്ചിരുന്നത് എന്നാണ് ജീവനക്കാർ ഉൾപ്പെടെ മൊഴി നൽകുന്നത്. മാത്രവുമല്ല, പൂജാ ബുക്കിങ്ങിന് ഒപ്പം തന്നെ ഈ sabarimala ദർശനത്തിനായിട്ട് എത്തുമ്പോൾ തിരക്കൾ തിരക്കേറിയ സമയത്തൊക്കെ എത്തുമ്പോൾ അവിടെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രാധാന്യം, മുൻഗണന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അദ്ദേഹത്തിന്റെ അതിഥികളായി എത്തുന്നവർക്കുമെല്ലാം ഈ എ പത്മകുമാർ നൽകിയിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് എ പത്മകുമാറിന് അങ്ങനെ ആ ചെറിയ ബന്ധമൊന്നുമല്ല, വാടാപോടാ ബന്ധമൊന്നുമല്ല, മറിച്ച് അവർ തമ്മിൽ വലിയ ആത്മബന്ധമുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അങ്ങേയറ്റത്തെ അടുത്ത ഒരു ബന്ധം എ പത്മകുമാറിനുണ്ടായിരുന്നു. എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും, സർവ്വ സ്വാതന്ത്ര്യമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എ പത്മകുമാർ നൽകിയിരുന്നത് എന്ന് തെളിയിക്കുന്ന മൊഴികളാണ് ഇപ്പോൾ പലരും നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ എ വാസുവിനെ കുടുക്കിയതും സമാനമായ രീതിയിൽ മുൻപ് അറസ്റ്റിലായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒപ്പം തന്നെ മുരാരി ബാബു, ഡി സുധീഷ് കുമാർ, ഒപ്പം തന്നെ ആ തിരുവാഭരണ മുൻ കമ്മീഷണറായിരുന്ന കെ എസ് ബൈജു എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴികളായിരുന്നു. അവരൊക്കെ തന്നെ പറഞ്ഞത് ഇതിന്റെ എല്ലാം ഗൂഢാലോചന നടത്തിയത് എൻ വാസുവാണ് എന്നാണ്. ആ അതിന്റെ പശ്ചാത്തലത്തിലാണ് എൻ വാസുവിന്റെ കൈകളിൽ വിലങ്ങ് വീണത്. സമാനമായ രീതിയിൽ എ പത്മകുമാറിനെതിരെയും ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ മൊഴികൾ നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയെങ്കിൽ എ പത്മകുമാറിന്റെ കയ്യിലും വിലങ്ങ് വീഴുന്ന കാലം അധികം വിദൂരമല്ല എന്നാണ് നമുക്ക് വിലയിരുത്താനുള്ളത്. പത്മകുമാറിനെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എസ് ഐ ടി നേരത്തെ തന്നെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും അധിക കാലം അദ്ദേഹത്തിന് അങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. അന്വേഷണ സംഘത്തിന് മുന്നിൽ അദ്ദേഹത്തിന് ഹാജരാകേണ്ടി വരും. ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹവും വളരെ പെട്ടെന്ന് തന്നെ ജയിലഴിക്കുള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഈ പറയുന്ന sabarimala യിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ ആ തനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കൈകഴുകാൻ എ പത്മകുമാറിന് കഴിയില്ല. കാരണം അതിന്റെ ഏതാണ്ട് ഭൂരിഭാഗം കാര്യങ്ങളും നടന്നത് എ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ആ രണ്ടു വർഷമാണ്. അന്നൊക്കെയാണ് ഇതിനൊക്കെയുള്ള തുടക്കം കുറിച്ചത്. ആദ്യം കട്ടിളപ്പാളികളും പിന്നീട് അതിന്റെ വാതിൽപ്പാളികളും എല്ലാം എടുത്തുകൊണ്ടുപോയി അതിനകത്തെ സ്വർണമെല്ലാം തന്നെ അടിച്ചു മാറ്റി. അവിടെ വെച്ചിരുന്ന പഴയ വാതിൽപ്പാളികളും കട്ടിളപ്പാളികളും തന്നെയാണോ ഇപ്പോഴും അവിടെ ഇരിക്കുന്നത് എന്ന സംശയം നമ്മളാരുമല്ല ചോദിക്കുന്നത് കേട്ടോ. അത് ഹൈക്കോടതി തന്നെ പലപ്പോഴും ഈ കേസ് പരിഗണിച്ചപ്പോൾ ചോദിക്കുന്നുണ്ട്. അവിടുത്തെ ആ ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെയെല്ലാം അതൊക്കെ തന്നെ ആ തൊണ്ണൂറ്റിയെട്ടിൽ വിജയമല്യ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൽ പൊതിഞ്ഞു നൽകിയ ആ സംഭവങ്ങൾ കാര്യങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ ഉപകരണങ്ങൾ തന്നെയാണോ വിഗ്രഹങ്ങൾ തന്നെയാണോ അവിടെ ഇരിക്കുന്നത് എന്ന വളരെ നിർണായകമായൊരു ചോദ്യം ഹൈക്കോടതി ഓരോ തവണയും കേസെടുക്കുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു സംശയ നിഴലിൽ ആ കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എ പത്മകുമാറിന്റെ എ പത്മകുമാറിലേക്ക് അങ്ങനെ ചോദ്യമുനകൾ നീളുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇ ഡിയുടെ ഒരു ഇടപെടലും വലിയ രീതിയിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിൽ ഈ വിഷയത്തിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ ഒരു അനുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ രേഖകളെല്ലാം അതിന്റെ വിശദാംശങ്ങളെല്ലാം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി കഴിഞ്ഞ ഇടയ്ക്ക് റാന്നി കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. റാന്നി കോടതി ആ ആവശ്യം തള്ളുകയാണ് ഉണ്ടായത്. അതിന് പിന്നാലെ അവർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്നും ഈ വിഷയത്തിൽ എന്ത് സമീപനമാകും ഉണ്ടാകുന്നത് എന്നതും വളരെ നിർണായകമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള മൊഴികൾ, എഫ് I ആറിന്റെ രേഖകൾ, അനുബന്ധമായിട്ടുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ തങ്ങൾക്ക് വ്യാപകമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇ ഡി ഇത്തരമൊരു അപേക്ഷയുമായിട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇനി ഹൈക്കോടതി ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. എന്തായാലും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈ നീക്കവും ഒപ്പം അതിന് പിന്നാലെ ഇ ഡിയും വരുന്നത് സി പി എമ്മിനെ വരിഞ്ഞു മുറുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ ആ ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയായിരിക്കുന്ന ആ സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിനെ കൈകഴുകി അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. ഏതെങ്കിലുമൊക്കെ ആ അവിടെ നേരത്തെ അധികാരത്തിലിരുന്ന ഭരണസമിതി അംഗങ്ങളാണ് അവർ എന്ന് പറഞ്ഞ സി പി എമ്മിനെ ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. കാരണം ഇവരൊക്കെ തന്നെയും സി പി എമ്മിന്റെ നോമിനികളാണ്, സി പി എമ്മിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ്, സി പി എമ്മിന്റെ എം എൽ എമാരും വലിയ രീതിയിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് ആ പാർട്ടിയോട് അടുത്ത് പ്രവർത്തിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. എൻ വാസു ആണെങ്കിൽ നേരത്തെ മുതൽ അദ്ദേഹം സി പി എമ്മിന്റെ അടുത്ത അനുയായിയായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം അവിടെ കുളക്കടയിലെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് രംഗപ്രവേശം ചെയ്തതാണ്. പിന്നീട് അദ്ദേഹത്തെ വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയായിട്ട് സി പി എം തന്നെ നിയമിച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ ആ ഒരു പദവി വെച്ചുകൊണ്ട് sabarimala യിലെ ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. പിന്നീട് അതിനു മുന്നോ അതിനു മുൻപ് രണ്ടായിരത്തി ആറിലെ വി എസ് മന്ത്രിസഭയിൽ പി കെ ഗുരുദാസൻ എന്ന് പറയുന്ന സി പി എം മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് അദ്ദേഹത്തെ നിയമിച്ചു. അത്തരത്തിൽ പാർട്ടിയുടെ എല്ലാം എല്ലാമായൊരു നേതാവായിരുന്നു എൻ വാസു. സമാനമായ രീതിയിൽ എ പത്മകുമാർ, അദ്ദേഹം മുൻ ആറന്മുള എം എൽ എ ഒക്കെയായിട്ടുള്ള നേതാവാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് വന്നിരിക്കുന്നത് കെ അനന്തഗോപൻ എന്ന് പറയുന്ന ആളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ ദേവസ്വം പ്രസിഡന്റായിട്ടിരുന്നത്. അദ്ദേഹവും പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിട്ടിരുന്ന ആളാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് പി എസ് പ്രശാന്താണ്. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിച്ച് അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയുണ്ടായി. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സമാനമായ രീതിയിൽ ഈ പറയുന്ന കട്ടളപ്പാളികളും വട്ടിരിക്കുന്ന ദ്വാരപാല ശില്പങ്ങളും എല്ലാം തന്നെ വീണ്ടും എടുത്തുകൊണ്ടുപോയി സ്വർണം പൂശാൻ കൊണ്ടുപോയ ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇവർക്കൊന്നും തന്നെ ഈ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. സി പി എമ്മിനെ അങ്ങനെ കൈകഴുകാൻ പറ്റത്തില്ല. അത് നിയമ നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞ് ഒഴിയാനുമാകില്ല. കാരണം സി പി എമ്മിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ അവർ നിയമിച്ച ദേവസ്വം ബോർഡിന്റെ ആ ഭരണസമിതിയാണ് ഇതിനൊക്കെ തന്നെ ഒത്താശ പിടിച്ച് ഇതിനൊക്കെയുള്ള ഗൂഢാലോചന നടത്തിയത് എന്നത് അവർക്കെതിരെ ഇതിന്റെ സംശയമുന നീട്ടുകയാണ്. അത് വരുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് വലിയ രീതിയിൽ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.